ഹായ്, ഞാൻ അനീസ് പൂവത്തി. എട്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നെറ്റും രണ്ട് വിഷയങ്ങളിൽ ജെ ആർ എഫും ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായി N T A NET exam എഴുതുകയും അതുപോലെ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നെറ്റും ജെ ആർ എഫും ക്വാളിഫൈ ചെയ്യാൻ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. N T A NET എക്സാമിൽ ഏകദേശം ആറ് ശതമാനം ആളുകൾക്കാണ് നെറ്റ് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ നമ്മൾ നടത്തിയ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, നെറ്റ് ഓൾറെഡി ക്വാളിഫൈ ചെയ്ത ആളുകൾ വീണ്ടും വീണ്ടും ജെ ആർ എഫിന് വേണ്ടിയിട്ട് എക്സാം എഴുതുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏകദേശം മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് നെറ്റിന് ക്വാളിഫൈ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ഓരോ ടേമിലും നെറ്റ് ക്വാളിഫൈഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ഡിസംബർ എക്സാമിന് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ തുടങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വരുന്ന ഡിസംബർ എക്സാം കമ്പാരിറ്റീവ്ലി ഈസിയർ ആവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള N T A NET exam cancellation കാരണമായിട്ടുള്ള കൺഫ്യൂഷൻസ് കാരണമായിട്ട് ഇനീഷ്യലി അടുത്ത ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് കരുതിയിരുന്ന പല ആളുകളും അവരുടെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ല. പല ആളുകളും ഓഗസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കൂടി കഴിഞ്ഞിട്ട് മാത്രമാണ് അടുത്ത ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നത്. ഭൂരിഭാഗം ആളുകളും ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസംബർ എക്സാമിന് ഒരു എക്സ്ട്രാ എഡ്ജ് ഉണ്ടായിരിക്കും. ഐഫറിൻ്റെ കൂടെ ഡിസംബറിലേക്ക് ഒരുങ്ങുന്നവർക്ക് ഓഗസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ടും ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ടും ആവശ്യമെങ്കിൽ അതിനുശേഷമുള്ള എക്സാമിന് വേണ്ടിയിട്ട് aifer റീസിറ്റ് പോളിസി പ്രകാരമായിട്ട് ഫ്രീ ആയിട്ട് അഡ്മിഷനും ലഭിക്കുന്നതാണ്. N T A NET exam cancel ചെയ്തു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഫ്യൂച്ചർ ഒരിക്കലും സ്റ്റക്ക് ആവില്ല.